ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും Anu's Food World ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് കുക്കറിൽ ഒരൊറ്റ വിസിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ല ഈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ജോലിക്ക് പോകുന്നവർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തയക്കാനൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിലും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള 5 സവോള കനം കുറച്ച് നീളത്തിൽ ഇതുപോലെ നീളത്തിലൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്ക് വലിയ സൈസിലുള്ള സവോളയൊക്കെ ആണെങ്കിൽ ഒരു 4 എടുത്താൽ മതിയാവും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് തക്കാളിയാണ്. 2 മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അതൊന്ന് നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ പുഴുങ്ങിയ മുട്ടയല്ല കേട്ടോ, 4 മുട്ട എടുത്തിട്ട് അതൊന്ന് കഴുകി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഗ്രേവിയിൽ ഒരു 5ഓ 6ഓ മുട്ട വരെ യൂസ് ചെയ്യാം. ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതെല്ലാം കൂടി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസിലുള്ള 5 സവോളയാണ് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. വലിയ വലിയ സൈസിലൊക്കെ സവോള ആണെങ്കിൽ ഒരു 4 മതിയാവേ. അതുപോലെ തന്നെ നമ്മളെടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 2 പച്ചമുളക് നീളത്തിൽ കീറി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1 ടീസ്പൂൺ നിറയെ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് പിന്നീട് ചേർത്താലും മതി. ഇപ്പോൾ 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു അര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ സവോളയും തക്കാളിയും പച്ചമുളകും ഉപ്പുമാണ് ചേർത്തിട്ടുള്ളത്, വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട വെച്ച് കൊടുക്കാം. മുട്ട വയ്ക്കാൻ നേരത്ത് നമ്മൾ നന്നായിട്ട് കഴുകിയിട്ട് വയ്ക്കുക. ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഗ്രേവിക്ക് നമുക്കൊരു 6 മുട്ട വരെയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അത് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരൊറ്റ വിസിൽ വരുന്നവരെ വേവിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് തീ ഓഫാക്കി അതിൻ്റെ ആവിയെല്ലാം പോയിട്ട് തുറന്നെടുക്കാം. അപ്പോൾ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു വിസിൽ വന്ന ശേഷം ഞാൻ തീ ഓഫാക്കി അതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാവാനായിട്ട് വെക്കാം. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്കൊരു 3-4 വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല. ഇഞ്ചി ചേർക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ്, ഒരു 0.75 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 1-2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട്. ആ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു റോസ് സ്മെല്ല് മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരാൻ നേരത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണേ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുമല്ലോ, നല്ലൊരു കളർ ഉണ്ടാവും. അപ്പോൾ എരിവിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. ഇത് നന്നായിട്ട് കുറച്ച് വെച്ച ശേഷമാണ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. ആ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം നമ്മളിപ്പം വേവിച്ചെടുത്തിട്ടുള്ള സവോളയും തക്കാളിയും പച്ചമുളകും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. മുട്ട പുറത്തെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു സവോളയുടെ കൂട്ട് മുഴുവനായിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ ഗ്രേവിയൊക്കെ ഉണ്ട്, നമ്മളിതിൽ വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ആ തക്കാളിയിൽ നിന്നൊക്കെ ഇച്ചിരി വെള്ളം ഇറങ്ങും. അപ്പോൾ ഈ ഒരു ഗ്രേവിയൊക്കെ നിങ്ങൾക്ക് ഒട്ടും ഗ്രേവി വേണ്ട എങ്കിൽ ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് വറ്റിച്ചെടുക്കാം. ചെറിയൊരു ഗ്രേവി ഉള്ളതാണ് എപ്പോഴും നല്ലത് കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. മൊത്തത്തിലൊന്ന് തിളയ്ക്കാൻ നേരത്ത് നിങ്ങളൊന്ന് ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഞാനൊരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് തിളച്ച് നമുക്ക് ആവശ്യത്തിനൊന്ന് കുറുകി വരുമ്പം ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം കുരുമുളക് പൊടിയുടെ അളവൊക്കെ നിങ്ങളുടെ ഒരു എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാല പൗഡർ ഇല്ല എങ്കിൽ ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ഒന്ന് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ടയുടെ തോട് കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഗ്രേവിയൊക്കെ ഞാനിതിലധികം വറ്റിച്ചെടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഈ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇച്ചിരി ഗ്രേവി ഉള്ളതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുമ്പം തീ ഓഫാക്കിയിടുകയാണേ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാമോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ആ കുക്കറിൽ പെട്ടെന്ന് ഒരൊറ്റ വിസിലടുപ്പിച്ച് കഴിഞ്ഞിട്ട് എല്ലാം കൂടി ആ പാനിൽ എണ്ണയിലൊന്ന് മസാലയൊക്കെ ഇട്ടൊന്ന് താളിച്ചെടുക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതല്ല കാപ്പിക്ക് അപ്പത്തിൻ്റെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. കൂട്ടുകാരെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം കാണാം. Thank you.